Taarak Mehta ka Ooltah Chashmah.
എന്റെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമായിരുന്നു.
എന്താഗ്രഹമായിരുന്നു വെച്ചാ ഏണിപ്പുറത്ത് കയറുന്നതോ?
അല്ലട മോനെ, പെയിന്റിങ് ചെയ്യുന്നത്.
ആ, അത് ശരി, അത് ശരി.
ഇതിനെപ്പറ്റി എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ആദ്യത്തേത്, ശരിയായ മാർഗം ദുർഘടം നിറഞ്ഞതായിരിക്കും. പിന്നത്തേത് നല്ലതായിരിക്കും.
അപ്പൊ രണ്ടാമത്തേതോ അച്ഛാ?
ഈ ചിപ്സിന്റെ പാക്കറ്റിൽ എൺപത് ശതമാനം കാറ്റാണുള്ളത്. പിന്നെന്താണ് അവർ എൺപത് ശതമാനം ഡിസ്കൗണ്ട് തരാത്തെ?
അതെ, Tappu Tappu.
എടാ Tappu, അവിടെ നിക്കടാ.
ആ, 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 മുത്തശ്ശാ.
അയ്യോ, മാറിക്കോ മാറിക്കോ.
ഈ വിശപ്പിനുള്ള ഗുളിക കഴിച്ചുകൊള്ളൂ.
അയ്യോ, പക്ഷെ എനിക്ക് ആവശ്യത്തിന് വിശപ്പൊക്കെ ഉണ്ട്.
Precaution is better than cure. ഇന്ന് നിങ്ങൾക്കില്ലായിരിക്കും, പക്ഷെ നാളെ വന്നാലോ? കഴിച്ചോളൂ. കഴിക്കൂ. നിങ്ങൾക്കൊരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. നിങ്ങളുടെ കിഡ്നികളിൽ പ്രശ്നങ്ങളുണ്ട്.
ഇല്ലില്ല, എന്റെ കിഡ്നിക്ക് പ്രശ്നമൊന്നുമില്ല.
ഇന്നില്ലെങ്കിലും ചിലപ്പോൾ നാളെ വന്നേക്കാം. Precaution is better than cure. ചെല്ലൂ.
ഡോക്ടർ സാറേ, ഡോക്ടർ സാറേ, എന്റെ അച്ഛന്റെ കൈ ഒരു അപകടത്തിൽപ്പെട്ടു. കണ്ടോ, വിരല് ചുമന്ന് തുടുത്തിരിക്കുന്നത് കണ്ടോ? നോക്ക്.
എന്റെ കയ്യിൽ വിടറാ. ഞാൻ ഈ വിരൽ വെച്ച് പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് എന്റെ വിരലിന് ചുവന്ന കളർ വന്നത്. ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ എന്നെ പൊക്കെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഇന്ന് നിങ്ങളുടെ കൈക്ക് കുഴപ്പമൊന്നും ഇല്ലായിരിക്കാം, പക്ഷെ നാളെ ഉണ്ടായിക്കൂടുന്നില്ലല്ലോ. Precaution is better than cure. ഞാൻ പ്ലാസ്റ്റർ ഇട്ട് വിട്ടേക്കാം. വിരൽ മാത്രം എന്തിനാ ആക്കുന്നത്? കൈക്ക് എന്തെങ്കിലും പറ്റിയാലോ? ബോഡിക്ക് മുഴുവനായിട്ട് എന്തെങ്കിലും പറ്റിയാലോ? ബോഡി മുഴുവൻ ഞാൻ പ്ലാസ്റ്റർ ഇട്ട് വിട്ടേക്കാം. Precaution is better than cure.
അയ്യോ വേണ്ട.
എന്റെ അമ്മേ, കാവിലമ്മേ, ഡോക്ടർ അച്ഛന്റെ നല്ലതിന് വേണ്ടിയല്ലേ പറയുന്നത്.
ഇതാ പ്ലാസ്റ്റർ ഇട്ടതിനുള്ള പത്ത് രൂപ. ഇതിൽ ഒരു രൂപ പോലും ഞാൻ കൂടുതൽ തരില്ല.
എന്റെ അച്ഛ എന്താ ഈ ചെയ്തത്?
ഇങ്ങോട്ട് വാടാ Jethalal.
അയ്യോ അച്ഛാ, അച്ഛൻ പ്ലാസ്റ്റർ ഇട്ടപ്പോ ഫേമസ് ആയി പോയി. ടിവിയിലൊക്കെ വരുന്നുണ്ടല്ലോ, നോക്കിക്കേനെ.
പ്രധാന വാർത്തകൾ. മ്യൂസിയത്തിലുണ്ടായിരുന്ന ഈജിപ്ഷ്യൻ മമ്മി മോഷണം പോയി. പോലീസിന് ചിലരെ സംശയമുണ്ട്. അവരെയൊക്കെ ഉടനെ കസ്റ്റഡിയിലെടുക്കുന്നതായിരിക്കും.
പ്ലാസ്റ്റർ ചുറ്റിയിട്ടുണ്ട്, ഇത് മമ്മിയായിരിക്കും. വായിക്കോട്ടെ.
അല്ല അല്ല, ഇതെന്റെ നെറ്റിയിലുള്ളൊരു കെട്ടാ. എനിക്ക് മുറിവുണ്ട് നെറ്റിയില്.
ആ കള്ളന്മാർ മമ്മിയെ കൊണ്ട് കടന്നു കളയുന്നു, പിടിക്കവരെ.
ഇവരെന്തോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
കൺഫ്യൂസ് ആയിട്ട് അവസാനം ഇവന്മാര് നമ്മളെ ജയിലിൽ പിടിച്ചിട്ടാലോ? ആ ഐഡിയ, മുഖ്യമന്ത്രി വരുന്നുണ്ട്. ആ ആ ആ ആ ആ ചേടാ, ഇവര് നമ്മളെ പറ്റിച്ചിട്ട് ഓടിക്കളഞ്ഞല്ലോ.
അയ്യോ ദേ ചേച്ചി.
അയ്യോ അച്ഛാ, സൂക്ഷിച്ച് സൂക്ഷിച്ച്. അയ്യോ അച്ഛാ.
ഇപ്പൊ എനിക്ക് എന്റെ മക്കളോട് പറയാൻ പറ്റുമല്ലോ, ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പെട്ടാ ഞാൻ മുമ്പോട്ട് വന്നെന്ന്. ഇതൊരു മാതൃകയായി എടുത്തോളാൻ.
ആ
അയ്യോ വിട്, എന്റെ കയ്യെന്ന് ഇവിടെ ഒടിഞ്ഞു പോവേ.
അയ്യോ, ഈ പാമ്പിതെവിടുന്നാ വന്നത്?
തകർത്തല്ലോടാ ടാപ്പൂട്ടാ.
സാറേ, ഇത് ഡ്യൂപ്ലിക്കേറ്റാ.
പിടിക്കവന്മാരെ.
അയ്യോ, ഈ വണ്ടിയുടെ ടയർ പഞ്ചറായല്ലോ. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും ചേട്ടൻ ചേട്ടാ?
എടാ ഒന്നവിടെ നിന്നേ, നീ അങ്ങോട്ടൊന്ന് നോക്കേ. ദേ അവിടെ നിന്നൊരു മമ്മി വരുന്നു.
മ്യൂസിയത്തിലെ മമ്മിയെ നമ്മൾ മോഷ്ടിച്ചു. ഒരു മമ്മിയെ കൂടെ മോഷ്ടിച്ചാൽ നമുക്ക് ഒരുപാട് പൈസ കിട്ടും.
അപ്പൊ എന്തിനാ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഇതിനെയും നമുക്ക് എടുത്തോണ്ട് പോകാം അല്ലേ?
കൊള്ളാം മോനെ Jethalal, നീ പോലീസുകാരിൽ നിന്ന് എന്നെ രക്ഷിച്ചു. വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
എടാ ദേ സംസാരിക്കുന്ന മമ്മി. നമ്മുടെ കയ്യിലുള്ള മമ്മി പോലെയല്ല, ഇതിന് നമുക്ക് ഒരുപാട് കാശ് കിട്ടും. കൊള്ളാലോ.
അല്ല, ഈ മമ്മി എന്ന് പറഞ്ഞാൽ എന്താ? ഏ എടാ, എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? ഏയ് ഏയ്
ആ ആ അല്ല, നമ്മുടെ മുത്തശ്ശനടുത്ത് അവരെങ്ങോട്ടാ പോകുന്നത്?
ഏയ്,
പിടിക്കേ.
നമ്മളെ ഒരിക്കലും അവർക്ക് പിടിക്കാൻ സാധിക്കില്ല. ദൈവം തമ്പുരാൻ നമ്മളെ കൈവച്ച് അനുഗ്രഹിച്ചിരിക്കുകയല്ലേ.
ആ.
Taarak Mehta ka Ooltah Chashmah.